ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ തിരുവചന ചിന്തയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിൻ്റെ ശബ്ദം, നമ്മുടെ ദൈവം നമ്മുടെ ബുദ്ധിമുട്ട് തീർത്ത് നമ്മെ മാനിക്കുന്ന അനുഗ്രഹിക്കുന്ന ദൈവപ്രവൃത്തിയുടെ കരത്തെക്കുറിച്ച് ഓർപ്പിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസിനാൽ എഴുതപ്പെട്ട ഫിലിപ്പിയ ലേഖനത്തിൻ്റെ 4-ാം അധ്യായത്തിലെ 19-ാമത് തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് ഇടപെടുകയാണ്. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ തീർത്തു തരും. പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങളുടെ ബുദ്ധിമുട്ട് തീർക്കുവാൻ ദൈവത്തിൻ്റെ കരമുണ്ട്. പ്രിയ സഹോദര സഹോദരി, നീ കടന്നു പോകുന്ന ഞെരുക്കങ്ങളെ വിശാലതയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കരം നിങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട്. നിങ്ങൾ ഭാരപ്പെട്ട് വിഷാദിച്ചിരിക്കുന്ന വിഷയത്തിന്മേൽ ദൈവിക വിടുതൽ നിങ്ങൾക്ക് നൽകുവാൻ ദൈവത്തിൻ്റെ കരമുണ്ട്. പ്രിയപ്പെട്ട പൈതലേ, നിന്റെ ജീവിത വഴിത്താരയിൽ നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ കർത്താവിൻ്റെ അത്ഭുതകരമുണ്ട് എന്ന് തിരുവഴുത്തിലൂടെ നമ്മെ ഓർപ്പിക്കുമ്പോൾ വചനത്തെ റിസീവ് ചെയ്യുന്നവരായി മാറുക. കേൾക്കുന്നവർ മാത്രമാകാതെ ഇവ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുവാൻ വിശ്വാസത്തോടെ സ്വീകരിക്കുന്നവരായി മാറുവാൻ കർത്താവ് ഓർപ്പിക്കുകയാണ്. തൻ്റെ ഞെരുക്കത്തിൻ്റെ വേളകളിൽ തനിക്ക് സഹായമായി നിന്ന ഫിലിപ്പിയരെ കർത്താവിന് ദാസൻ നന്ദി പറഞ്ഞ് അവരുടെ ബുദ്ധിമുട്ടുകൾ തീർക്കുവാൻ തനിക്ക് കഴിയത്തില്ലെങ്കിലും ഞാൻ സേവിക്കുന്ന എൻ്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ തീർക്കുവാൻ പ്രാപ്തനാണെന്ന് അവരെ ധൈര്യപ്പെടുത്തുകയാണ്, ഉറപ്പിക്കുകയാണ്. പ്രിയ ദൈവ പൈതലെ, ദൈവിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ദൈവഭൃത്യന്മാർക്ക് വേണ്ടി, ആതുര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മറ്റൊരുവൻ്റെ കണ്ണുനീരൊപ്പുവാൻ, മറ്റൊരുവൻ ആശ്വാസമാകുവാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അല്പമെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ചില്ലിക്കാശെങ്കിലും നിങ്ങൾ ചിലവിട്ടിട്ടുണ്ടെങ്കിൽ, കർത്താവിൻ്റെ തിരുവചനം ഇന്ന് നിങ്ങളെ ഓർപ്പിക്കുന്നത് നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ തീർക്കുന്ന, നിങ്ങളുടെ ഭാരത്തെ മാറ്റുന്ന, നിങ്ങൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ ഏത് വിഷയങ്ങളായിക്കൊള്ളട്ടെ, അത് ശാരീരികമോ മാനസികമോ, അത് സാമ്പത്തികമോ, അത് ഞെരുക്കമോ, അത് നിങ്ങൾ ബുദ്ധിമുട്ടുന്ന ഏത് മണ്ഡലമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ തീർത്തു തരുന്ന ഒരു സർവശക്തനായ കർത്താവ് എനിക്ക് നിങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ തിരുവചനം ഏൽപ്പിക്കുന്നു. പ്രിയ സഹോദര, നിന്റെ വിഷയത്തിൻ്റെ മറുപടി നൽകാൻ കർത്താവുണ്ട്. പ്രിയ സഹോദരി, നീ ഇന്ന് ഞെരുങ്ങുന്ന നിന്റെ ഞെരുക്കത്തെ മാറ്റിത്തരാൻ കർത്താവിൻ്റെ കരം ശക്തിയുള്ളതാ. വിശ്വാസത്തോടെ യേശു ക്രിസ്തുവിലേക്ക് നോക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ അവൻ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതത്തെ ചെയ്യുക മാത്രമല്ല, നിങ്ങളെ അതിശയമാക്കി, നിങ്ങളെ ആശ്ചര്യമാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരം നിങ്ങൾക്കും എനിക്ക് വേണ്ടി ചെയ്യുവാൻ കർത്താവിൻ്റെ കരം ശക്തമാണെന്ന് ഓർപ്പിക്കുമ്പോൾ ഭക്തന്മാരുടെ മുഖത്തെ ആദരിച്ച് അവരെ അനുഗ്രഹിക്കുന്ന സർവശക്തനായ കർത്താവ്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുന്നേ, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിങ്കൽ നിന്ന് വരുന്നു. ഇന്ന് നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ ഞെരുക്കത്തോടെയോ ദുഃഖത്തോടെയോ ഭാരത്തോടെയോ ആയിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തിന്, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക്, നിങ്ങളുടെ വിഷയങ്ങൾക്ക് മറുപടി നൽകുവാൻ കഴിയുന്ന അവൻ കർത്താവായ യേശു ക്രിസ്തുവിങ്കിലേക്ക് നോക്കുക. നിങ്ങൾ ജയാളികളാകും നിശ്ചയമായി. അതുകൊണ്ട് നിരാശപ്പെടാതെ, ഭാരപ്പെടാതെ കർത്താവിങ്കിലേക്ക് നോക്കി വിടുതൽ പ്രാപിപ്പാൻ നമുക്ക് ഉത്സാഹിക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.